ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളെ റോസിൻ്റെ ഒരു കെയറിങ്ങിനെ പറ്റിയിട്ടാണ്. നമ്മൾ റോസ് ഉണങ്ങിപ്പോവുക, ചീഞ്ഞ് പോവുക, അവരെ സംരക്ഷിച്ച് എടുക്കണ ഒരു വീഡിയോ ആണ് നിങ്ങൾക്കായിട്ട് മുന്നിൽ വന്നിരിക്കണത്. അപ്പം ഞാൻ മൂന്ന് റോസും എനിക്ക് പോയി എന്ന് വിചാരിച്ച മൂന്ന് റോസ് റോസും മാഷാ അല്ലാ എനിക്ക് പിടിച്ച് കിട്ടിയിട്ടോ. ഒന്നിതാണ് കമ്മൽ റോസ്. പറ്റാണ്ട് ഉണങ്ങിപ്പോയി എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും. ഫുൾ ഉണങ്ങിപ്പോയിട്ട് ചെറിയൊരു തണ്ട് മാത്രമാണ് എനിക്ക് റോസിൽ കിട്ടിയത്. അതായത് നമ്മളെ മെയ് മാസത്തിലാണ് ഞാൻ ഈ വെട്ടണ വീഡിയോ എടുക്കുന്നത്. പക്ഷേ എനിക്ക് വീഡിയോ ഇങ്ങനെ രണ്ടോ രണ്ടര മാസം നമ്മളെ ഫോണിൽ എടുത്തേക്കാൻ പറ്റുമെന്ന് അറിയില്ലേന്ന്. എന്നാലും മാഷാ അല്ലാ എനിക്ക് വീഡിയോ കിട്ടി. അപ്പം നിങ്ങളെല്ലാവരും ഇത് കണ്ടിട്ടൊന്ന് ഇതേപോലെ ചെയ്യുക. വെട്ടണ ഇടയിൽ കൂടെ അതിൻ്റെ ആകെ ഒരു തൂമ്പുള്ളതെന്ന് അതും ഞാൻ വെട്ടിക്കളഞ്ഞ് അറിയാതെ പോയതാട്ടോ. ഈ ഒരൊറ്റ കമ്പാണ് നമുക്ക് ഈ കിട്ടിയത് ഈ കമ്മൽ റോസിൽ കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മണ്ണ് നല്ലോണം ഇളക്കിയിട്ട് രണ്ട് ഇളക്കി കഴിഞ്ഞിട്ട് ഞാൻ ആദ്യം ഇട്ട് കൊടുത്തത് നമ്മളെ മഞ്ഞപ്പൊടിയാണ്. ആ ഉണങ്ങിയ എല്ലാ വേരുമളും നമ്മൾ വെട്ടിക്കളഞ്ഞ വേരുമലും. അതിന് ശേഷം രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ചെയ്യണത് നമ്മൾ എല്ലുപൊടി ഉണ്ടല്ലോ, അത് നല്ലോണം ഒരു പിടി ഇട്ട് കൊടുത്തു. അതിൻ്റെ ശേഷം നല്ല ഒരു ചെറിയ ചട്ടി നിറച്ച് ഉണങ്ങിയ ചാണകപ്പൊടി, അതിന് ശേഷം നമ്മൾ നേന്ത്രപ്പഴത്തിൻ്റെ തൊലി മിക്സിയിൽ അരച്ചത് എന്നിട്ട് നല്ലോണം അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തു. കുറച്ച് നേരം മണ്ണ് മേലെ ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് തണലത്ത് വെച്ചു. അതിന് ശേഷം ചെയ്യണത് നമ്മൾ ഓർക്കിഡ് റോസാട്ടോ. അതും ഇതേപോലെ ഒന്ന് കണ്ടു നോക്കാൻ നിങ്ങൾ. ഫുള്ളായിട്ട് ഉണങ്ങി ഒരൊറ്റ കമ്പ് നല്ലതും വേറൊരു കമ്പ്, രണ്ട് കമ്പാണ് നമുക്ക് അതിലും കിട്ടിയത് കേട്ടോ. ഭയങ്കര സങ്കടമുള്ളൊരു വീഡിയോ ആണത് രണ്ടും. ഈ മൂന്ന് ചെടിയും അത്രയ്ക്ക് എനിക്ക് ഫ്ലവറിങ്ങും തന്നിങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് ഞാൻ അതിൻ്റെ കട്ടിങ്സ് കൊടുത്തിട്ട് എല്ലാവർക്കും പിടിച്ചും ചെയ്തേക്കണം കേട്ടോ. അപ്പം നമുക്ക് കിട്ടിയത് ആകെ എത്ര മാത്രമുള്ള ഭാഗമാണ്, രണ്ട് കമ്പാണ് കിട്ടിയത്. അതും മഞ്ഞപ്പൊടിയും എല്ലുപൊടിയും ഉണങ്ങിയ ചാണകത്തിൻ്റെ പൊടിയും അതേപോലെ നേന്ത്രപ്പഴത്തിൻ്റെ തൊലി അരച്ചതും അതിൻ്റെ ശേഷം മേലെ മണ്ണിട്ടിട്ട് നല്ലോണം നനച്ചിട്ട് അതും വെയിലത്ത് വെച്ചു. അപ്പോൾ ആകെ കിട്ടിയതൊക്കെ ഇപ്പോൾ കണ്ടില്ലേ. ഇനിയത് രണ്ടര മാസത്തിന് ശേഷം വളർന്നിട്ടുള്ള വീഡിയോ ആണ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരുന്നത്. അതായത് ഇതാണ് നമ്മളെ ഓർക്കിഡ് റോസ്. മാഷാ അല്ലാ എനിക്കിപ്പോൾ നല്ല ഫ്ലവറിങ്ങും നല്ല കൊമ്പും ചുള്ളിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ പറയും താത്ത റോസിൻ്റെ മൊട്ട് കൊഴിയണം, റോസ് ഉണങ്ങിപ്പോവാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കി നിങ്ങൾക്കൊക്കെ ഒന്ന് ഉപകാരമാവട്ടെ വെച്ചിട്ടാണ് ഈ വീഡിയോ ഞാൻ ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കണത്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അപ്പോൾ ഇന്നലെ ഞാൻ ഈ ചെടീൻ്റെ അടുത്ത് പോയപ്പോൾ എടുത്ത വീഡിയോ ആണ്. ഈ ഒരൊറ്റ കമ്പാണ് നമുക്ക് കിട്ടിയത്. അതിൻ്റെ വിരൽ കണ്ടില്ല, കാണിച്ചു തരുന്നില്ല. അതിൻ്റെ അടിയിൽ നിന്നാണ് ഫുള്ള് മുളച്ച് വന്നിക്കണത്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊക്കെ ഒന്ന് ചെയ്യണമെങ്കിൽ നിങ്ങളെ റോസൊക്കെ എന്നും നല്ല ഉഷാറിൽ നിൽക്കും, നല്ല ഫ്ലവറിങ് തരും.
എനിക്ക് വീട്ടിൽ ഫുള്ള് റോസാണ്, ഒരുപാട് റോസാണ്. ഈ റോസ് ഇതേപോലെ നഷ്ടപ്പെട്ടു പോയ റോസ് തിരിച്ചെടുത്തതാട്ടോ. അത്രക്ക് റോസേന്ന് എനിക്ക് വീട്ടിൽ. അപ്പോൾ എല്ലാവരും വീട്ടിൽ വരുന്ന ഗസ്റ്റൊക്കെ പറയും എന്തോ ഒരു ഫ്ലവറിങ്ങാണ് എനിക്ക് ഏത് സമയത്തെന്ന് പറയും. പക്ഷേ നമ്മളെ നോമ്പൊക്കെ ആ ചൂടിൽ വന്നുകൊണ്ട് എനിക്ക് ഇവരൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഈ റോസൊക്കെ ഇങ്ങനെ നശിച്ചു പോകാൻ തുടങ്ങിയത്. അപ്പോൾ അതിനൊക്കെ വീണ്ടെടുത്തൊരു വീഡിയോ ആണ് നിങ്ങളെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് കേട്ടോ.